Good morning all. വാർത്താ സമ്പന്നമാണ് ഇന്നത്തെ ദിവസവും. PV അൻവറിന്റെ ആരോപണങ്ങൾ, ഒപ്പം തന്നെ ഹേമ കമ്മിറ്റി തുടർചലനങ്ങൾ, തുടർ പ്രതികരണങ്ങൾ ഒക്കെ കൊണ്ട് വാർത്താ സമ്പന്നമാണ് ഇന്നത്തെ ദിവസവും. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, സംസ്ഥാന പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചുകുലുക്കിയായിരുന്നു PV അൻവറിന്റെ ഒരു ഗുരുതര ആരോപണം വന്നിരുന്നത്. അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. MR Ajith കുമാറിനെതിരെ അന്വേഷണം വരികയാണ്. DGP തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും, ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കും MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുക. അതും ഒരു പരസ്യവേദിയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്തരത്തിൽ പരസ്യവേദിയിലൊക്കെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ഒരുപക്ഷെ അപൂർവമായ ഒരു കാഴ്ചയായിരിക്കും. ഏതായാലും ഉന്നത റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുക. മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരസ്യ പ്രഖ്യാപനത്തിന് ശേഷം തന്നെ PV Anwar വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. MR Ajith കുമാറിനെതിരെ വീണ്ടും വീണ്ടും ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തോട് ചേർന്നുള്ള ഭൂമിയിൽ MR Ajith Kumar സ്ഥലം വാങ്ങി വീട് വെക്കുന്നുണ്ട്, അത് അന്വേഷിക്കണം. ഒപ്പം തന്നെ സോളാർ കേസ് അട്ടിമറിച്ചത് MR Ajith കുമാറാണ് എന്നും PV Anwar വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. എനിക്ക് തോന്നുന്നു വാർത്താ സമ്മേളനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ അഞ്ജുവിനറിയാം. അഞ്ജു, ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കും MR Ajith കുമാറിനെതിരെ ഉണ്ടാവുക? ഈ അന്വേഷണ സമയത്തൊക്കെ MR Ajith Kumar മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഒക്കെ വരില്ലേ?
തീർച്ചയായും. എന്തായാലും ഇന്ന് കോട്ടയത്ത് നടന്ന സംസ്ഥാന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലിയൊരു പ്രഖ്യാപനം വന്നത്. സമഗ്ര അന്വേഷണം എന്നത് തന്നെയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കും എന്നുള്ള ഒരു ഉറപ്പുകൂടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിന് കീഴിൽ പോലീസ് സേനയിൽ തന്നെ വലിയ ക്രിമിനലുകൾ ഉണ്ട് എന്നുള്ള വലിയൊരു ആരോപണം, അത് അജിത് കുമാറിനെതിരെ തന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു PV അൻവറിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം വേണം. അത് അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടായില്ലെങ്കിൽ അതിൻ്റെ ഒരു സുതാര്യത എത്രത്തോളമാകുമെന്നുള്ളതിൽ വലിയൊരു സംശയമൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും വരും മണിക്കൂറുകളിൽ അത് സംബന്ധിച്ച് കൃത്യമായ ഉത്തരമൊക്കെ മുഖ്യമന്ത്രി നൽകുകയും ചെയ്യും.
പക്ഷേ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുന്നതെങ്കിൽ അജിത് കുമാറിന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഒന്നും വരില്ലായിരിക്കും. ഇനിയിപ്പോൾ അഥവാ മാറി നിന്നാലും പൂർവാധികം ശക്തിയോടെ അജിത് കുമാർ തിരിച്ചെത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ
എന്തായാലും ഈ ഒരു വിഷയത്തെ എല്ലാ ഗൗരവത്തോടെയും തന്നെയാണ് സർക്കാർ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. ഒരു തരത്തിലും അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട്. വേദിയിൽ ADGP ഇന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. ആ വേദിയിൽ വെച്ച് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനവും വന്നത്. നടപടിയും അന്വേഷണവും നടത്തുമെന്ന ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ പറയുമ്പോഴും എന്തായാലും PV അൻവറിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താത്ത രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തെ നോക്കിക്കണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അച്ചടക്കത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ പോലീസ് സേനയ്ക്ക് മുന്നോട്ട് പോകുവാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. നമുക്കറിയാം, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, രാജ്യത്തെ ഏറ്റവും മികച്ച സേനകളിൽ ഒന്ന് തന്നെയാണ് കേരളത്തിലെ പോലീസ് സേന. അത് കൃത്യമായി എല്ലാ രീതിയിലുമുള്ള ഇടപെടൽ, പണ്ടൊക്കെ പോലീസിനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണങ്ങൾ ഭയങ്കര ജനകീയമല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനകീയ പോലീസായി മാറിയിരിക്കുന്നു. ആ ഗുണ്ട ഇടപെടലുകളൊന്നുമില്ല. അത്തരത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ പോലീസ് സേനയ്ക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പം ഇത്തരമൊരു ചില വാർത്തകൾ, ക്രിമിനലുകൾ ഉണ്ട് പോലീസിനുള്ളിൽ എന്ന തരത്തിൽ കൃത്യമായ തെളിവുകളോടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഓഡിയോ ഉൾപ്പെടെ പുറത്തുവിടാൻ PV Anwar തയ്യാറായി മുന്നോട്ട് വന്നതും. എന്തായാലും വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ വരുന്നു. വരും മണിക്കൂറുകളിൽ സർക്കാരിന്റെ കൃത്യമായ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിനു പിന്നാലെ ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി കാത്തിരിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണത്തിന് പിന്നാലെ PV Anwar ഇപ്പോഴും വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. MR അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ, എല്ലാ തെളിവുകളും തന്റെ കയ്യിലുണ്ട്.
തീർച്ചയായും.
ഈ കവടിയാർ കൊട്ടാരത്തോട് ചേർന്ന് ഭൂമി വാങ്ങിയിട്ടുണ്ട്, അതിൽ പ്രത്യേക അന്വേഷണം വേണമെന്ന് മാധ്യമങ്ങളോട് പറയുകയാണ് PV Anwar. ഈ ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ സഹായം കൂടി തേടുകയാണ് PV Anwar എന്നുള്ളതും ഒരു രസകരമായ കാഴ്ചയാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പഴയകാല നടിമാർ പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. ലൈംഗികാരോപണങ്ങളിൽ ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ശാരദയും ഷീലയും. ലൈംഗികാതിക്രമം എല്ലാ കാലത്തും സിനിമയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഈ കമ്മിറ്റി അംഗം കൂടിയായ ശാരദ പറഞ്ഞിരിക്കുന്നത്. തന്റെ കാലത്ത് ആളുകൾ മൗനം പാലിച്ചു.
അഭിമാനത്തെ കരുതിയും ഭയം കാരണവും അന്ന് ആ വിവരം പറഞ്ഞിരുന്നില്ല. വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ട് എന്നും ശാരദ പറയുന്നു. നേരത്തെ നമുക്കറിയാം, ഈ കമ്മിറ്റി അംഗം കൂടിയായ ശാരദയുടെ പ്രതികരണം, അതായത് സ്ത്രീകളുടെ വസ്ത്രധാരണം ആണ് ഇത്തരത്തിൽ പീഡനങ്ങളിലേക്ക് നയിക്കുന്നത് എന്നുള്ള അവരുടെ പ്രതികരണം വലിയ തരത്തിൽ വിവാദമായിരുന്നു. ഒപ്പം തന്നെ ഷീല പറയുന്നത് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ ഷോ ആണ് എന്നും ശാരദ പറഞ്ഞു വെക്കുന്നു. അത് ഒരുപക്ഷെ വിവാദമാകാൻ സാധ്യതയുള്ള ഒരു പ്രതികരണം തന്നെയാണ് ശാരദയുടെ ഭാഗത്തു നിന്ന് വരുന്നത്.
തീർച്ചയായും ശാരദ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴെന്തിനാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്?
അതെ,
മറ്റെന്തെല്ലാം വിഷയങ്ങളുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യാൻ? പ്രത്യേകിച്ച് വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലില്ലേ, അത് ചർച്ച ചെയ്യൂ എന്നാണ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. തനിക്ക് ഈ റിപ്പോർട്ടിന്മേലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നുകൂടി ശാരദ പറഞ്ഞു വെക്കുന്നു. തനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഓർമ്മയില്ല, ഇത്ര പ്രായമായല്ലോ, ഇത് നേരത്തെ കൊടുത്ത റിപ്പോർട്ടാണല്ലോ, തനിക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയില്ല എന്നൊക്കെയാണ് ശാരദ പറയുന്നത്.
വർഷങ്ങൾ കഴിഞ്ഞില്ലേ ഇനിയിപ്പോ? തീർച്ചയായിട്ടും
നേരത്തെയും ശാരദയുടെ പ്രസ്താവനകൾ പലതും വിവാദമായിരുന്നു ആ ഒരു സാഹചര്യമൊക്കെ.
കൃത്യമായ ഒരു ഉത്തരവും തരാതെ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്ന തരത്തിലാണ് ഹേമ കമ്മിറ്റി സമിതിയിലുള്ള ഒരു അംഗം കൂടി ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യം അല്ലേ?
അതെ അതെ അതെ
ഹേമ കമ്മിറ്റിയോട് തന്നെ ചോദിക്കൂ നിങ്ങൾ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്നുള്ളൊരു നിലപാടാണ് ശാരദ ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ. ഇനി മറ്റൊരു വാർത്തയിലേക്ക്, ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ ഒട്ടാകെ വലിയ തരത്തിലുള്ള മഴയാണ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ മഴക്കെടുതിയിൽ 27 പേരാണ് മരിച്ചത്. തെലങ്കാനയിൽ 15 പേർ മരിച്ചിരിക്കുന്നു. അത്തരത്തിൽ കനത്ത മഴയിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലാണ്. ഇരു സംസ്ഥാനങ്ങളിലെയും പല നദികളും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിലും പല ജില്ലകളിലും മഴയാണ്. പല ജില്ലകളിലും പ്രത്യേക മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ EP ജയരാജന്റെ വാർത്തയിലാണ്. നമുക്കറിയാം, കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. അതിനുശേഷം കണ്ണൂരിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പി ജയരാജൻ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ വീണ്ടും അത് സംസ്ഥാന സമിതിയിൽ എടുത്തു വെക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉയർന്നു വന്ന 2022 ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുവന്നതും പി ജയരാജൻ തന്നെയാണ്. ത്രയങ്ങൾ എന്ന് പറയും, കണ്ണൂരിന്റെ ജയരാജൻ ത്രയങ്ങൾ 3 പേരുണ്ട്.
അതെ
പക്ഷേ അവിടെയും പൊട്ടിത്തെറിയുണ്ട് എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന ഓരോ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ഇ പിക്കെതിരായി ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടു ഇ പി ജയരാജനെ വിടാതെ പി ജയരാജൻ എന്നുള്ളതാണ് വാർത്ത. ഇ പിക്കെതിരായ റിസോർട്ട് വിവാദത്തിലും അനധികൃത സ്വത്ത് സമ്പാദന രീതിയിലും എന്ത് നടപടിയെടുത്തെന്നായിരുന്നു സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ചോദിച്ചത്. നിലവിൽ പരിഗണിച്ചിട്ടില്ല എന്നായിരുന്നു യോഗത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി മറുപടി നൽകിയത്. പരാതി ഇപ്പോൾ പരിഗണിച്ചിട്ടില്ല എന്നും MV Govindan മറുപടി നൽകി. EPക്കെതിരായ നടപടിയിൽ തുടർ നടപടികൾക്കുള്ള എല്ലാ പഴുതുമിട്ടാണ് നേതൃത്വത്തിന്റെ നിൽപ്പ്. അതേസമയം CPM convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ഇപ്പോഴും EP Jayarajan മൗനം തുടരുക കൂടിയാണ്.
ഇനി നമുക്ക് ഗൾഫ് വാർത്തകളിലേക്ക് വരാം എന്ന് തോന്നുന്നു അല്ലേ? ഈ ഒമാനിൽ സ്വദേശിവൽക്കരണം അതിശക്തമായി തന്നെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.
തീർച്ചയായും
അത് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ തരത്തിൽ തിരിച്ചടിയാണ്. ഇപ്പോൾ മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾ തൊഴിലെടുക്കുന്ന 40ഓളം മേഖലകളിലാണ് ഇത്തരത്തിൽ സ്വദേശിവൽക്കരണം അതിശക്തമാക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള തിരിച്ചടി തന്നെയാണ്. ഈ truck driver, trailer driver, hotel reception manager, ഭക്ഷ്യ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന റെഫ്രിജറേറ്റർ ട്രെയിലർ ഡ്രൈവർ, അത്തരത്തിൽ supervisor, drilling engineer, quality controller, ഈ മേഖലകളിലൊക്കെ തന്നെ സ്വദേശിവൽക്കരണം ശക്തമായി നടത്തുകയാണ് ഒമാൻ. ഇതുവഴി നിരവധി പ്രവാസികൾക്ക് ജോലി നഷ്ടമാകാനുള്ള ഒരു സാധ്യതയൊക്കെയാണ് മുന്നിൽ വരുന്നത്.
നമുക്കറിയാം, എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും സ്വദേശിവൽക്കരണം ശക്തമാക്കിയിട്ടുണ്ട്.
അതെ
UAE അത്തരത്തിൽ സ്വദേശിവൽക്കരണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കമ്പനികളിലും ഈ ഒരു വർഷ അവസാനത്തോടുകൂടി 6% സ്വദേശികളെ നിയമിക്കണം എന്നുള്ള ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു തൊഴിൽ നൽകുമ്പോൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യ പരിഗണന അത് സ്വദേശികൾക്ക് തന്നെയാണ്.
അതെ
ബാധിക്കുക, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മൾ പ്രവാസികളെ തന്നെയാണ്. എന്തായാലും UAE സ്വദേശിവൽക്കരണം മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, ഈ സ്വദേശിവൽക്കരണം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടോ എന്നറിയാനുള്ള കൃത്യമായ പരിശോധനകളൊക്കെ തന്നെ ശക്തമാക്കിയിട്ടുണ്ട് UAEയും ഒപ്പം തന്നെ ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളും അല്ലേ?
പരിശോധന തീർച്ചയായിട്ടും UAE സംബന്ധിച്ച് പൊതുമാപ്പ് ഇന്നലെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ആദ്യ ദിനത്തിൽ തന്നെ മികച്ച പ്രതികരണം പ്രവാസികളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളതാണ് ICP വ്യക്തമാക്കിയിരിക്കുന്നത്. ദുബായിൽ GDRFA ആണ് ഇത്തരം പൊതുമാപ്പിന് വേണ്ട കൃത്യമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. GDRFAയുടെ അലവീർ സെന്ററിൽ മാത്രം ഇന്നലെ 100-ലധികം രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഒപ്പം തന്നെ നമുക്കറിയാം, ഇന്ത്യക്കാർക്കായി UAE Abu Dhabi എംബസിയും ഒപ്പം തന്നെ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലും നിരവധി ആളുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ നിലവിൽ കോൺസുൽ ജനറൽ വ്യക്തമാക്കിയിരിക്കുന്നത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ, ചിലർ ഇവിടെ തന്നെ വിസ പുതുക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. മറ്റുള്ളവർക്കായി നാട്ടിലേക്ക് പോകാൻ വിമാന ടിക്കറ്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായി വിമാന കമ്പനികളുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒപ്പം നിരവധി ഉദാരമതികൾ മുന്നോട്ട് വരാറുണ്ട് ഇത്തരത്തിൽ ടിക്കറ്റ് നൽകുന്നതും. അത്തരം സാഹചര്യങ്ങളൊക്കെ നിലവിൽ എന്തായാലും പരിഗണിക്കുന്നുണ്ട്.
ഇനി UAEയിലെ ഒരു യാത്ര ഗതാഗത സൗകര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനുദിനം ഇങ്ങനെ യാത്രക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ അഞ്ജു?
തീർച്ചയായിട്ടും ഞാൻ ഇന്ന് എത്താൻ തന്നെ പാടുപെട്ടത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് മുക്കാൽ മണിക്കൂറിലപ്പുറം ട്രാഫിക്കിൽ കുടുങ്ങിക്കിടന്ന് അതിനുശേഷമാണൊന്ന് ചലിക്കാൻ പറ്റിയത്. അത്തരത്തിൽ ഷാർജയിൽ നിന്നാണ് വരവ്. അപ്പോൾ ആ ഷാർജ ദുബായ് യാത്രയെന്ന് പറയുന്ന വലിയ ദുർഘടം തന്നെയാണ്. പ്രത്യേകിച്ച് നീണ്ട സമയം നമ്മൾ ട്രാഫിക്കിൽ തന്നെ കളയേണ്ടി വരുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും ഒരു പക്ഷേ പല റൂട്ടുകൾ, ബദൽ മാർഗങ്ങൾ തേടുകയാണ് പലരും ഈ ട്രാഫിക്കിൽ പെടാതെ മുന്നോട്ട് പോകാൻ.
എനിക്ക് തോന്നുന്നു സ്കൂള് തുറന്നതിന് ശേഷം കുറച്ച് തിരക്ക് കൂടി അല്ലേ?
തീർച്ചയായും അത് സ്വാഭാവികമാണ്. ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഈ ഒരു പ്രവണതയുണ്ട്. അത് ഇക്കുറിയും തുടരുന്നു. പക്ഷേ നിരവധി റോഡുകൾ ദുബായ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒപ്പം ഷാർജയുടെ ഭാഗത്തു നിന്നും ഒക്കെ വിവിധ തരത്തിൽ ഗതാഗതം സുഗമമാക്കാൻ വേണ്ട നടപടികൾ RTAയുടെ നേതൃത്വത്തിലൊക്കെ നടപ്പിലാക്കുന്നുണ്ട്.
അതെ, എനിക്ക് പറയാനുള്ളത് അൽഖൈൽ റോഡിൽ 2 പുതിയ പാലങ്ങൾ കൂടി തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യാത്രാ സമയം 30% കുറയാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. മണിക്കൂറിൽ 8000 വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ ശേഷിയുള്ളതാണ് ഈ 2 പുതിയ പാലങ്ങൾ. സബീൽ, അൽഖൂസ് 1 എന്നിവിടങ്ങളിലാണ് 2 പുതിയ പാലങ്ങൾ തുറന്നിട്ടുള്ളത് എന്നതാണ്. ഈ മേഖലകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് വലിയ തരത്തിലുള്ള സൗകര്യമായിരിക്കും, യാത്രാ സൗകര്യം കുറയും, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും നമുക്കറിയാം, UAEയിൽ ചൂടെത്തിയാൽ വിനോദസഞ്ചാരികളുടെ ഒരു എണ്ണത്തിൽ വലിയ കുറവുണ്ടാകാറുണ്ട്. പക്ഷേ ഇക്കുറി അത്രയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന കണക്കുകൾ. താരതമ്യേന ചെറിയൊരു ഇടിവുണ്ടായിട്ടുണ്ട് സഞ്ചാരികളുടെ എണ്ണത്തിൽ. എങ്കിൽ കൂടി വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് റഷ്യ, UK എന്നിവിടങ്ങളിൽ നിന്നടക്കം രാജ്യത്തേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഷാർജയിലെ ഏജൻസികൾ, ടൂർ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റിൽ ആഫ്രിക്കൻ രാജ്യങ്ങളായ ഉഗാണ്ട, കെനിയ, ഘാന തുടങ്ങിയ സഞ്ചാരികളായിരുന്നു കൂടുതലെന്നും പറയുന്നു. എന്തായാലും അവിടങ്ങളിൽ ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ആദ്യവാരം വരെ സ്കൂൾ അവധിക്കാലമായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് നമുക്കറിയാം തണുപ്പ് കാലം വരുന്നു.
തണുപ്പ് കാലം വരാനിരിക്കുന്നു. അപ്പോൾ കൂടുതൽ സഞ്ചാരികളും വിദേശികളും ഒക്കെ ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യത അല്ലേ?
UAE സംബന്ധിച്ച് അത് സീസണാണ്, സജീവമാകും ഇനി വിനോദ കേന്ദ്രങ്ങൾ എന്നുള്ളതാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഓരോ പ്രത്യേകിച്ച് ഗ്ലോബൽ വില്ലേജ് അടക്കം വിവിധ ഏരിയകൾ ഇനി തുറക്കും. കൂടുതൽ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുകയും ചെയ്യും രാജ്യത്തേക്ക്.
അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സഹായ കേന്ദ്രം ദുബായിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് ഔട്ട് പാസ്, അതായത് എമർജൻസി സർട്ടിഫിക്കറ്റ് നേരിട്ട് വാങ്ങാവുന്നതാണ്. കുറഞ്ഞ കാലത്തേക്കുള്ള പാസ്പോർട്ട് ആവശ്യമുള്ളവർക്ക് മുൻകൂർ അനുമതിയില്ലാതെ നേരിട്ട് BLS സെന്ററുമായി ബന്ധപ്പെടാം. അതുകൊണ്ട് 6 മണി മുതൽ, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ സഹായ കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
നമുക്കറിയാം, ഗാസയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് മുതൽ UAE വലിയ സഹായഹസ്തമാണ് ഗാസയിലേക്ക് നൽകുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭക്ഷണമായും മരുന്നായും മറ്റ് സാധന സാമഗ്രികളായും എല്ലാം UAE സഹായം എത്തിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ പോളിയോ വാക്സിനേഷനായിട്ട് $50 ലക്ഷം നൽകുമെന്നാണ് UAEയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിനിലേക്ക് $50 ലക്ഷം സഹായധനം നൽകാൻ UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ 25 വർഷത്തിനിടെ ഗാസയിൽ വീണ്ടും പോളിയോ വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് അടിയന്തര വാക്സിനേഷൻ ക്യാമ്പയിൻ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. പലസ്തീൻ ജനതയോടുള്ള രാജ്യത്തിന്റെ ഐക്യദാർഢ്യമാണ് വിവിധ മാനുഷിക സഹായങ്ങളിലൂടെ UAE കാണിക്കുന്നത്.
അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ വലിയ തരത്തിലുള്ള പരിശോധന ഉണ്ടായിരുന്നു. 20,718 നിയമവിരുദ്ധ താമസക്കാരെ അറസ്റ്റ് ചെയ്തതായിട്ടാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. 13,248 താമസക്കാർ താമസ നിയമം ലംഘിച്ചവരും 4,688 അതിർത്തി സുരക്ഷാ ലംഘനം നടത്തിയവരെയും അറസ്റ്റിലായിരിക്കുകയാണ്. അത്തരത്തിൽ പരിശോധനകളൊക്കെ തന്നെ ശക്തമാക്കുകയാണ് സൗദി അറേബ്യ.
തീർച്ചയായും. എന്തായാലും ഇതൊക്കെയായിരുന്നു ഈ മണിക്കൂറുകളിലെ അല്ലെങ്കിൽ ഇന്നത്തെ സുപ്രധാനമായ വാർത്തകൾ. വരും മണിക്കൂറുകളിൽ സംഭവ വികാസങ്ങൾ ഒരു ഒട്ടനവധി ഉണ്ടാകും. നമുക്ക് നമ്മുടെ വാർത്തകളിലൂടെ ഹെഡ്ലൈൻസിലൂടെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും ഇന്ന് വിടവാങ്ങുന്നു. Thank you.